പ്രിയങ്കരായ മാണി സാർ, ബഹുമാന്യനായ ഉദ്ഘാടകൻ ശ്രീ ഉമ്മൻചാണ്ടി, ബഹുമാന്യനായ ശ്രീ പി ജെ, അതുപോലെ തന്നെ ഈ ജാഥയെ നയിക്കുന്ന ജോസ് കെ മാണി, നമ്മുടെ വേദിയിൽ നിറഞ്ഞ് ഇരിക്കുന്ന നേതാക്കൾ, കക്ഷി നേതാക്കൾ എല്ലാവരും ഉണ്ട്. അതുപോലെ തന്നെ എം എൽ എമാരുണ്ട്, വിവിധ പാർട്ടികളുടെ മറ്റ് നേതാക്കന്മാർ, ജില്ലാ നേതാക്കന്മാർ, കാസർഗോഡ് ജില്ലയിലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ, എം എൽ എമാർ, അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ, അതുപോലെ മറ്റ് ഘടകകക്ഷികളുടെ, കേരള കോൺഗ്രസിൻ്റെ എല്ലാവരും വേദിയിലുണ്ട്. ഞാൻ വീണ്ടും ആവർത്തിച്ച് അഭിസംബോധന ചെയ്ത് ധാരാളം നേതാക്കൾ സംസാരിക്കേണ്ടതാണ്. നല്ല രസികൻ പ്രസംഗങ്ങളൊക്കെ നടക്കേണ്ടിടത്ത് എല്ലാവരും സമയം ലിമിറ്റ് ചെയ്ത് വീതിച്ചെടുക്കുന്നതാണ് നല്ലത് എന്ന തോന്നൽ കൊണ്ട്, അഭിസംബോധന കൊണ്ട് ഇനി രംഗം അരോചകമാക്കുന്നില്ല. മാണി സാറ് അധ്യക്ഷത വഹിക്കുകയും ശ്രീ ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്യുകയും പി ജെ ജോസഫ് പതാക കൈമാറുകയും ഒരു യുവാവ്, കർമ്മനിരതനായ കരുത്തുള്ള ഒരു യുവാവ് ജോസ് കെ മാണി ആ ജാഥ നയിക്കുകയും ചെയ്താൽ അത് കേരളത്തിലൊരു സംഭവമാവും, യാതൊരു സംശയവുമില്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അത് നോക്കിക്കാണാൻ വളരെ സന്തോഷവും കൗതുകവും ഉണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നവഭാരതം, ഒരു നവകേരളം, അതിപ്പോൾ ആവശ്യമാണ്. അതിന് രണ്ടെണ്ണം പോയി കിട്ടിയേ മതിയാവുള്ളൂ. ഒന്ന് മോഡി, അതേപോലെ തന്നെ ഇവിടുത്തെ ഇപ്പോഴത്തെ ഈ Kerala L D F government, ഇത് രണ്ടും മോഡി ഗവൺമെന്റും കേരള ഗവൺമെന്റ്, ഇത് പോയി കിട്ടിയേ മതിയാവുള്ളൂ. ഭാരതവും കേരളവും ഗതികെട്ട് ഇരിക്കുകയാണ്. ശ്രീ പിണറായി വിജയന്റെ ഈ ഗവൺമെന്റും അതുപോലെ തന്നെ മോഡിയുടെ ഗവൺമെന്റും സമയം കളയാണ്, നശിപ്പിക്കുകയാണ്. മാണിസാർ ഇവിടെ കർഷകരുടെ പ്രശ്നം പറഞ്ഞു. കർഷകർ എന്നല്ല, എല്ലാവരും, തൊഴിലാളികൾ, സാധാരണക്കാര്, മത്സ്യത്തൊഴിലാളികള്, ആർക്കാണ് രക്ഷ? ആർക്കും രക്ഷയില്ല. ചെറുപ്പക്കാർക്ക് വല്ല തൊഴിലും കിട്ടുന്നുണ്ടോ? ഉമ്മൻചാണ്ടി മുൻ മുഖ്യമന്ത്രി ഇവിടെ ഇരിക്കുന്നു. മനുഷ്യനിപ്പോ പ്രതീക്ഷയുണ്ടോ? ഒരു പ്രതീക്ഷയില്ല. ഇവര് പ്രതീക്ഷയുടെ ഒരു വർത്താനം പറയുന്നില്ലല്ലോ. ഈ ഇരിക്കുന്ന ഉമ്മൻചാണ്ടി ഒന്നുമില്ലെങ്കിലും അവര് കളിയാക്കിയാലും ശരി, അതിവേഗം ബഹുദൂരം എന്നുള്ള മുദ്രാവാക്യം വിളിക്കാനെങ്കിലും ആ മുദ്രാവാക്യത്തിന്റെ കൂടെ അഞ്ചു കൊല്ലം കേരളത്തെ ഉറപ്പിച്ച് നിർത്തി ഈ നാടിന്റെ മുഴുവൻ ഡെവലപ്മെന്റ്, അതിനേറ്റവും ഒരു ഭരണ തുടർച്ച എന്ന് ജനങ്ങൾ ആഗ്രഹിച്ച ഘട്ടത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞു.
ഇന്നിപ്പോ എന്താ സ്ഥിതി? മൂന്ന് കൊല്ലായി. എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണർത്തുന്ന കിട്ടുന്നതൊക്കെ ഉപയോഗിച്ച് രംഗം വഷളാക്കും. ശബരിമല ഉപയോഗിച്ച് രംഗം വഷളാക്കും. എന്നും സംഘടനം, എന്നും ലോ ആൻഡ് ഓർഡർ പ്രശ്നം, എന്നും സമാധാനത്തിലിരുന്ന ശബരിമല കുഴപ്പത്തിന്റെ ഏറ്റവും വലിയ കേന്ദ്രമാക്കി അവർ മാറ്റി. ഭക്തർക്ക് അവിടെ യാതൊരു സ്ഥാനവുമില്ല. ഇങ്ങനെ അങ്ങ് കയ്യിൽ കിട്ടിയത് കൊണ്ട് മുഴുവൻ കേരളത്തെ നശിപ്പിച്ചു. ഇതിൻ്റെ ഇടയിൽ രണ്ട് സംഭവം ഉണ്ടായി, ഓഖി ദുരന്തം, അതുപോലെ പ്രളയം. അതിനെക്കുറിച്ച് പോലും അവർക്കിന്നൊരു വർത്തമാനമില്ല, അതിനെക്കുറിച്ച് പോലും സംസാരിക്കുന്നില്ല. ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ വിഷയമില്ല. ഞാൻ വ്യവസായ മാണി സാറ് ധനകാര്യമന്ത്രിയായിരുന്ന സമയത്ത് ഞാൻ I T വകുപ്പൊക്കെ ആ സമയത്തൊക്കെ കേരളത്തിൽ എത്ര ജോലികളാണ് ജനറേറ്റ് ചെയ്ത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, എത്ര ചെറുപ്പക്കാർക്കാണ് അനുദിനം ജോലി കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പൊ എവിടെ ജോലി ഉണ്ടാകുന്നുണ്ടോ? എഞ്ചിനീയറിംഗ് കോളേജുകൾ ഈ മംഗലാപുരത്തും ഈ കാസർഗോഡും ഒക്കെ ഈ മഷ്റൂം ഗ്രോത്ത് പോലെ ധാരാളമായ എഞ്ചിനീയറിംഗ് കോളേജുകൾ വന്നതാണ്. കുട്ടികളൊക്കെ ഈ ട്രെയിനിൽ വന്ന് പോകുന്നത് നമുക്ക് കാണാം. ഇന്ന് എഞ്ചിനീയറിംഗ് കോളേജുകൾ മുഴുവൻ സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നു. പഠിച്ച് പാസ്സായി വന്നിട്ടും വലിയ കാര്യമുള്ള കാര്യമില്ല എന്ന ചിന്ത ജനങ്ങളിൽ ഉണ്ടാകുന്നു. ഈ ഗവൺമെന്റ്, ഈ ഇടതുപക്ഷ ഗവൺമെന്റ്, മോഡി ഗവൺമെന്റ്, ആ നോട്ട് നിരോധനത്തിന് ശേഷം ഇന്ത്യ നശിച്ചുകൊണ്ടിരിക്കുകയാണ് മോഡി ഗവൺമെന്റ്. ഞാൻ ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടിയോട് രാവിലെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുകയാണ്. ഇന്നിപ്പോ കേരള കോൺഗ്രസിന്റെ ഈ പരിപാടിക്ക് തന്നെ അദ്ദേഹം ആന്ധ്രയിൽ നിന്ന് ബാംഗ്ലൂർ വന്ന്, ബാംഗ്ലൂരിൽ നിന്ന് മാംഗ്ലൂർ വന്ന്, മാംഗ്ലൂരിൽ നിന്ന് കാസർഗോഡ് എത്തിയതാണ്. ഇതൊക്കെ ഇന്ന് രാവിലെ സംഭവിച്ചത് തന്നെയാണോ എന്ന് ഞാൻ അദ്ദേഹത്തോട് ഗസ്റ്റ് ഹൗസിൽ വെച്ച് ചോദിക്കുകയുണ്ട്. ഇത് ഇന്ന് രാവിലെ സംഭവിച്ചതാണ്. അതാണ് എപ്പോഴും അദ്ദേഹത്തിന്റെ യാത്ര. ഞാനപ്പോൾ ഇന്ത്യയുടെ ചിത്രം ചോദിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞത് ഒരു സംസ്ഥാനത്തും ബി ജെ പിക്ക് ഒരു ഹോപ്പുള്ള സിറ്റുവേഷനേ ഇല്ല. ഒന്നുകിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അല്ല എങ്കിൽ മറ്റു കക്ഷികൾ, മതേതര കക്ഷികൾ ജയിക്കുന്ന സാഹചര്യമാണ്. ബി ജെ പി തകർന്ന് അടിയാൻ പോവുകയാണ്. ആ ഒരു സാഹചര്യമാണ് ഇന്ത്യയിലുള്ളത്. അതേപോലെ തന്നെ കേരളത്തിലും ഈ വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട്. കാരണം എന്താ? കേരളത്തിലെ ജനങ്ങൾ ബുദ്ധിയുള്ളവരാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ബുദ്ധിയുണ്ട്. ആ ജനങ്ങൾ ചിന്തിക്കുമ്പോൾ മാണി സാർ ഇവിടെ ഇരിക്കുന്നു. മാണി സാറിന്റെ ഓരോ ബഡ്ജറ്റും ജനങ്ങൾക്ക് ആവേശം പകർന്നതാണ്. അതുപോലെ തന്നെ ഓരോ നടപടികളും, കർഷകരുടെ പ്രശ്നം പറഞ്ഞു, അതിൽ വലിയ ഊന്നലായിരുന്നു. ഇന്ന് എവിടെയാ അതൊക്കെ? ഓഖി ദുരന്തം ഉണ്ടായി, മത്സ്യത്തൊഴിലാളിനെപ്പറ്റി വല്ല ചിന്തയുണ്ടോ? ആ മത്സ്യ വീട് നഷ്ടപ്പെട്ടവര്, കഷ്ടപ്പെട്ടവര്, വോട്ട് പോയവര്, പ്രളയം വന്നപ്പോ ആ പ്രളയത്തില് പോയി ബോട്ടുമായി പോയി രക്ഷിച്ച മത്സ്യത്തൊഴിലാളികളെ ലോകം മുഴുവൻ പ്രകീർത്തിക്കുന്നു. പക്ഷെ അവർക്ക് എന്ത് കിട്ടി? ഓട്ടയായ അവന്റെ ബോട്ടിന്റെ ഓട്ട അടക്കാനുള്ള പണം പോലും കൊടുത്തിട്ടില്ല പ്രളയത്തില്. ഇതുപോലെ കഴിവുകെട്ട ഒരു ഗവൺമെന്റ് വേറെ ഉണ്ടോ?
ഒരു ഡെവലപ്മെന്റ് എന്തെങ്കിലും എടുത്തു കാണിക്കാനുണ്ടോ? ഞങ്ങളെ കാലം കഴിഞ്ഞപ്പോ എന്തെല്ലാം കാണിക്കാനുണ്ട്? കണ്ണൂർ വിമാനത്താവളം അത് ഞങ്ങൾ പൂർത്തിയാക്കി പോയി. അതിന് വന്ന് കുറച്ച് പെയിന്റും അടിച്ച് വലിയ കൊട്ടി ഘോഷിക്കുകയാണ്. പെയിന്റ് അടിച്ച് അതുപോലെ തന്നെ വാർണിഷ് അടിച്ച് അതുപോലെ തന്നെ ഇതാണ് ഞങ്ങളത്. ഞങ്ങൾ അന്നേ വിമാനം ഇറക്കിയതാ. അന്നൊരു ചെറിയ വിമാനത്തിലാണ് അദ്ദേഹം വന്നത്, ഉമ്മൻചാണ്ടി വന്നതെന്നുള്ളത് കൊണ്ട് അവിടെ ഒരു പക്ഷി ഇറങ്ങി എന്നാ പറഞ്ഞത്. പക്ഷിയെങ്കിൽ പക്ഷി വിമാനത്താവളത്തിലാണല്ലോ ഇറങ്ങിയത് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ മെട്രോ എറണാകുളത്ത് മുഴുവൻ പൂർത്തിയാക്കിയിട്ടല്ലേ പോയത്. കൊല്ലം മൂന്ന് കഴിഞ്ഞില്ലേ? നിങ്ങളതായിട്ട് നിങ്ങളുടേതായിട്ട് ഇപ്പൊ എന്താ കേരളത്തിൽ നിങ്ങൾ ഉണ്ടാക്കിയതൊന്ന് ചൂണ്ടിക്കാണിക്കുപോവാൻ? ഞങ്ങൾ ഉണ്ടാക്കിയതൊക്കെ നിങ്ങൾ അങ്ങനെ ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വല്ലതൊന്നുണ്ടാക്കി ഞങ്ങൾ വരുമ്പോ ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒന്ന് ഉദ്ഘാടനം ചെയ്യണ്ടേ? ആ തുടക്കത്തിൽ ഞങ്ങൾ വരുമ്പോ ഞങ്ങൾക്കും വേണ്ട എന്തെങ്കിലും ഒന്ന് ഉദ്ഘാടനം ചെയ്യാൻ, അതിനെന്തെങ്കിലും ഒന്നുണ്ടോ? ഇന്ന് കേരളത്തിൽ തലയുയർത്തി നിൽക്കുന്ന ഏത് പ്രോജക്റ്റും techno park, info park, smart city, airport എല്ലാം അതിവേഗം ബഹുദൂരം സഞ്ചരിച്ചതിന്റെ ഫലമാണ്. അത് യു ഡി എഫിന്റെ സന്തതികളാണ്, യു ഡി എഫിന്റെ പ്രോഡക്ട്സ് ആണ് അത് മുഴുവൻ. ഈ സി പി എം മന്ത്രിസഭ, ഇടത് മന്ത്രിസഭ വെറുതെ സമയം കളയുന്നു എന്നല്ലാതെ കേരളത്തിന്റെ ഈ എക്കണോമിയിലേക്ക് എന്ത് സംഭാവനയാണ് അവർ ചെയ്യുന്നത്? ഒരു ദുരന്തം കൈകാര്യം ചെയ്യാൻ അവർക്ക് കഴിയുന്നുണ്ടോ? പ്രളയം കഴിഞ്ഞ് പതിനായിരം ഉറുപ്യ കൊടുക്കും എന്നാണ് ഇപ്പോഴും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ അരിയും മുളകും വാങ്ങാൻ വേണ്ടി കൊടുക്കും എന്ന് പറഞ്ഞ പൈസയാണത്. അതാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പതിനായിരം. ഇതാണ് അച്ചീവ്മെന്റ്. ജനങ്ങൾക്ക് പെട്ട പെട്ടത് പെട്ടത് തന്നെ. ഗവൺമെന്റിന്റെ യാതൊരു താങ്ങുമില്ല. ദുരിതാശ്വാസ ക്യാമ്പിലും അതുപോലെ തന്നെ അല്ലാതെയൊക്കെയായി സന്നദ്ധ സംഘടനകളും എല്ലാവരും രാഷ്ട്രീയ പാർട്ടി എല്ലാവരും മുന്നോട്ട് വന്ന് എൻ്റെ പാർട്ടി ഓരോ സ്ഥലത്തും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തി ആവുന്നത്ര പണം പിരിച്ച് ദുരിതാശ്വാസ പ്രവർത്തനത്തിന് ഞങ്ങളും പങ്കുചേർന്നു. അതേപോലെ എല്ലാവരും ചെയ്തു, കോൺഗ്രസ് ചെയ്തു, കേരള കോൺഗ്രസ് ചെയ്തു, എല്ലാവരും ചെയ്തു. അങ്ങനെ സന്നദ്ധ സംഘടനകളൊക്കെ മുന്നോട്ട് വന്നതുകൊണ്ട് കുറച്ചൊക്കെ ജനങ്ങൾ കഴിയുന്നു. മനുഷ്യന്റെ സന്മനസ്സുകൊണ്ട് ഗവൺമെന്റ് പങ്ക് വളരെ കുറവാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ദുരന്തത്തിൽ നിന്ന് കേരളത്തെ രക്ഷപ്പെടുത്താൻ ഇറങ്ങണം. കൺഫ്യൂഷൻ ഉണ്ടാക്കി മോഡി അവിടെ കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കാൻ പല കരിനിയമങ്ങൾ കൊണ്ടുവന്നു. മുത്തലാഖും അതുപോലെ തന്നെ പൗരത്വ ബില്ലും അതുപോലെ തന്നെ സംവരണവും എല്ലാം പല പല നിയമങ്ങൾ കൊണ്ട് ആളുകളെ നോർത്ത് ഇന്ത്യയിൽ ഡിവൈഡ് ചെയ്ത് കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണ്. എല്ലാം എന്നാ നേരത്തെ നോക്കിക്കൂടെ, എല്ലാം പാർലമെന്റിന്റെ അവസാന സമ്മേളനത്തിലാണ് കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞതുപോലെ അച്ചീവ്മെന്റ് ഒന്നും കാണിക്കാനും പ്രവർത്തിക്കാനും ഒന്നും ഇല്ലാത്തത് കൊണ്ട് ശബരിമല വെച്ച ആളുകളെ ഡിവൈഡ് ചെയ്യും. വളരെ വലിയ ദുരന്തമാണ് നാട്ടിലും ഈ കേരളത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നേരിടാനുള്ള ശക്തി യു ഡി എഫിനുണ്ട്. ഞാൻ കൂടുതലായി പറയുന്നില്ല. ഒട്ടേറെ പ്രാസംഗികർ ശ്രീ ദേവരാജനുണ്ട്, ഘടകകക്ഷി നേതാക്കന്മാരും ഒക്കെ ഇവിടെ ഉണ്ട്. സി പി ജെ ജോസഫിന്റെ പതാക കൈമാറ്റം എന്ന വളരെ പ്രധാനപ്പെട്ട ചടങ്ങാണ് ഇനി നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ മല ജാഥ കേരളത്തിൽ രാഷ്ട്രീയമായി വലിയ ഇളക്കം സൃഷ്ടിക്കും, രാഷ്ട്രീയമായി വലിയ ആവേശം ഉണ്ടാക്കും. കാത്തിരുന്നാ മതി, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് ഗോദയിൽ കാണാം. ഭൂരിപക്ഷം സീറ്റ് യു ഡി എഫ് വാരിക്കൊണ്ടുപോകും. ആ കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. ഈ ജാഥയ്ക്ക് എല്ലാവിധ മംഗളവും നേരുന്നു. ജയ് ഹിന്ദ്.